ഈ ബൈബിളിലെ ഏറ്റവും നല്ല രസകരമായ പ്രമേയമാണ് ഈ ബാലാമിൻ്റെ കഴുതയെന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ, എൻ്റെ വഴി, അങ്ങയുടെ മക്കളുടെ വഴികളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ വഴികളിലെ ആ ദൈവഹിതമല്ലാത്ത വഴികളിലൂടെ പോകുമ്പോൾ ബാലാമിൻ്റെ കഴുതയ്ക്ക് സംഭവിച്ച പോലെ നീ നിൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് ഹിതം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ദൈവഹിതം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ബാലാക്കെന്നും പറഞ്ഞൊരു ദുർപ്രവാചകനുണ്ടായിരുന്നു. ദുർപ്രവാചകൻ ബാലാൻ പ്രവാചകനായിരുന്നു. അപ്പോൾ ബാലാക്ക് ബാലാനെ വിളിച്ചിട്ട് ഇസ്രയേലിനെ ചൂണ്ടിയിട്ട് അതിനെതിരെ ശകുനം പറയാൻ പറയും, അതിനെ ശപിക്കാൻ പറയും. അപ്പോൾ ആ വഴി ശപിക്കാൻ വേണ്ടി പോകുന്ന വഴിയാണ്. പോണ വഴിക്ക് ബാലാമിങ്ങനെ പോകുന്ന വഴിക്ക് കഴുത ബാലാമിനോട് സംസാരിക്കാൻ തുടങ്ങി. ഈ പോണ കാര്യം ദൈവഹിതമല്ലല്ലോ ബാലാം പോണത്. അതുകൊണ്ട് ബാലാം പോകുന്ന വഴിയിൽ ഈ കഴുത ഒരു മാലാഖയെ കാണും, ഊരിപ്പിടിച്ച വാളോടെ നിൽക്കണത്. പക്ഷെ ബാലാം കാണത്തില്ല. അപ്പോൾ ഈ ഊരിപ്പിടിച്ച വാളുമായിട്ട് കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്ന കാണുമ്പോൾ കഴുത കണ്ട് പേടിക്കും. അപ്പം കഴുത ആ ദൂതൻ്റെ ഇടയ്ക്ക് നിന്ന് മാറി ആ ഉള്ള ആ മതിലിന് ചെറിയ പഴുതുണ്ടാക്കി നൂണ്ട് പോകുമ്പോൾ ബാലാവിൻ്റെ മുട്ട് ഭിത്തിയിൽ വരെയും തൊലി പോകും, ചോര വരും. അപ്പോൾ ഉടനെ ബാലാൻ കഴുതയെ തല്ലും. അപ്പോൾ കഴുത ചോദിക്കുന്നതാണ്, നീ എന്തിനാണ് എന്നെ തല്ലിയത്? ദൂതനെ അയക്കണത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ്. എല്ലാവർക്കും അനുഭവേദ്യമാണത്, കാര്യം വാഗ്ദാനമാണത്.